സ്റ്റേഷൻ പോയിരിക്കുക, സ്റ്റേഷൻ പോയിരിക്കുക.
ആഹാരം കഴിക്കുന്നിടത്തോട്ടൊക്കെ കാണിച്ചു.
ചായ അതിനോടൊപ്പം ഒരു വടയോ കേക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വരുന്നത്
പിന്നെ എത്ര എണ്ണം ചോറില്ലാതൊക്കെ വരും.
വരുന്നത്.
ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിക്കും.
രണ്ട് വാഴയ്ക്കപ്പം ചോദിച്ച കടം ചോദിച്ചതാ.
കടം ചോദിച്ചിട്ടുണ്ട്.
കടം ചോദിച്ചപ്പോൾ കൊടുത്തില്ല. കൊടുക്കാത്തതിൻ്റെ പേരിൽ തള്ളിയിട്ടിട്ട് പോയി. എത്ര രൂപയുടെ നഷ്ടമാണ്? നിങ്ങൾ വരുമ്പോൾ ജോലിക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചായ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അതും വേസ്റ്റായിരുന്നു. എത്ര രൂപയുടെ നഷ്ടം, എത്ര ആയിരം കൂടെ നഷ്ടമാണെന്നറിയാം.
ആ പോട്ടെ, ഒത്തിരി മാറട്ടെ.
എന്തായിരുന്നു സംഭവം രാവിലെ?
സംഭവം രാവിലെ ഇവിടെ മറ്റൊരു കക്ഷിയുടെ കൂടെ വന്ന് ഈ കടയിൽ തന്നെ പൊറോട്ടയും മുട്ടക്കറിയും വേറൊരാൾ വാങ്ങി കൊടുത്തായിരുന്നു.
ആ
അത് കഴിച്ചതിന് ശേഷം എങ്ങാണ്ട് പോയി കുറേ കള്ള് കുടിച്ച് ഇവിടെ വന്ന് രണ്ട് വാഴയ്ക്കപ്പം കട ചോദിച്ചു. പോക്കറ്റ് കാശിരിപ്പുണ്ട്, ഞാൻ പൈസ ഉണ്ടെങ്കിൽ തരാമെന്നേ പറഞ്ഞോളൂ. അപ്പോൾ എണ്ണീച്ച വഴിക്ക് എന്നാൽ ഞാൻ പോകാമെന്ന് പറഞ്ഞ് എണ്ണീച്ചത് അലമാരി പിടിച്ചൊരു തള്ളു തള്ളിയാണ്.
തള്ളി കളഞ്ഞു പോയാ?
ആ
എന്താ പള്ള കയറാൻ ശരിയല്ലേ?
തള്ളി കളഞ്ഞിട്ട് അങ്ങ് നടന്നപ്പോൾ ഞാൻ പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നതാണ്.
സ്ഥിരമായിട്ട് കക്ഷി ഇവിടെ വരുന്ന
കക്ഷി സ്ഥിരം വരുന്ന വല്ലപ്പോഴും വരും. വെള്ളം അടിക്കുമ്പോൾ അവന് കടം വേണം എന്നും.
ആ ആ കടം വെള്ളം കടം കൊടുക്കാറുണ്ടോ?
എപ്പം മദ്യപിച്ചാലും കടം. അങ്ങനെ ഒരു ശീലമാണ്. ഇല്ല,
ആ വെള്ളം അടിച്ച് നടക്കുന്നവർക്ക്.
പിന്നെ എന്തിനാ കൊടുക്കുന്നത്? നമ്മൾ വെളുപ്പാങ്കാലം മുതലേ വന്ന് അധ്വാനിക്കുന്നത്.
ആ എത്ര മണിക്ക് ഇവിടെ കട തുറക്കും?
ഇവിടെ മൂന്ന് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക് തുറക്കും. ആ എന്നാൽ തിരക്കാണ് അവിടെ, ആൾക്കാർ വന്ന് ഏകദേശം വലിയ ആളുണ്ട്.
ആ കുഴപ്പമില്ല, അന്നേരം പോലെ ചായ കുടിക്കാൻ ആളുണ്ട്. ഒരു ഏഴര ആകുമ്പോഴത്തേനും അടച്ചേച്ചും പോകും.
ആ സ്റ്റേഷനിൽ എന്താ പറഞ്ഞിട്ട് പോയത്?
സ്റ്റേഷനിലെ എസ് I പറഞ്ഞത് അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് എഴുതണമെന്ന്.
കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലേ? നഷ്ടപരിഹാരമുണ്ട്
നഷ്ടപരിഹാരം അവനൊരു ആശാരി പണിക്കാരനല്ലേ, അവനെ കൊണ്ട് പുതിയ അലമാരി പണിയിച്ചു തരാമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്. ആ പിന്നെ അവർ വന്നായിരുന്നു, ജ്യേഷ്ഠനൊക്കെ വന്നായിരുന്നു.
ആ അവൻ്റെ ചേട്ടൻ വന്ന് അവനെ ആട്ടോയിലെടുത്തിട്ടുകൊണ്ട് പോയി.
ആ ഓ അത് ശരി. ആ
അങ്ങനെയാണ് ഞാൻ സ്റ്റേഷനിലോട്ട് പോകാം.
പോവാ.
അവനെ ഞാൻ വന്നിട്ട് അല്ല, നിങ്ങൾ പോന്നില്ലേ?
അയാൾ വന്ന് കട ഈ അലമാര തകർത്തപ്പോൾ ഉണ്ടായിരുന്നോ?
ഇല്ല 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 സാറേ, ഞാൻ അന്നേരം മോളെയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോയതാ, ഇതെല്ലാം ഒരുക്കിയിട്ട്.
ആ ആ
അമ്മ ഇവിടെ നിന്ന് പലഹാരം ഇടുമായിരുന്നു. ഞാനങ്ങോട്ട് മീനും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയതിൻ്റെ പുറകിനാ ഇപ്പം മോള് വിളിച്ചു പറഞ്ഞു, അമ്മ അവിടെ കാണും അജി വന്ന് ഇതെല്ലാം തട്ടിയിട്ടെന്ന് പറയുന്നു, അമ്മ അങ്ങോട്ട് ചെല്ലാം. അങ്ങനെ ഞാനും കുഞ്ഞും കൂടി ഇങ്ങോട്ട് വന്നു. വന്നപ്പോൾ ഇതെല്ലാം ഇവിടെ കിടപ്പുണ്ട്.
അജിവിടെ അടുത്ത് തന്നെയാണ്. വെള്ളമടിയാണ് ജോലി അല്ലേ?
റോഡ് ഇപ്പുറത്ത്, ഈ അപ്പുറത്താ വീട്.
ആ
മഹാവെള്ളം, എപ്പോഴും വെള്ളം, എപ്പോഴും.
വെള്ളം.
രാവിലെ ഒരാളുടെ കൂടെ വന്ന് രണ്ട് പത്തിരി മുട്ടക്കറിയും കഴിച്ച്, പിന്നെ അങ്ങോട്ട് പോയി അവൻ്റെയൊക്കെ കൂടെ പോയി ചാരായം കുടിച്ചിട്ട് വന്ന് അപ്പുറത്ത് വന്ന് മുറുക്കാൻ കടയിൽ വന്ന് മുറുക്കാൻ കൊടുക്കാൻ ഞാൻ നേരെ പാക്കുട്ടിയൊക്കെ എടുക്കുന്നുണ്ട്.
ഓ
അത് കഴിഞ്ഞ് ചപ്പാത്തി കടയിൽ ചെന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഏത്തയ്ക്കാപ്പം ചോദിച്ചു.
വിളിച്ചത്.
ചെയ്യും.
ഇനിയിപ്പോൾ പരാതിപ്പെടും, ഇനി ഒരുപാട് നഷ്ടമുണ്ട്. ഇന്നത്തെ വ്യാപാരമെല്ലാം പോയില്ലേ?
എല്ലാം പോയി.
ഇനിയിപ്പോൾ കശു കശു ഫാക്ടറിയിൽ നിന്ന് ആൾക്കാർ ഇറങ്ങും, അപ്പോൾ അവർക്കൊന്നും കൊടുക്കാനൊന്നുമില്ല.
ഇറങ്ങി വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ലൊരു നഷ്ടമാണ് ഉണ്ടായി, നഷ്ടം.
ഞാൻ നല്ല നഷ്ടം എന്ന് വെച്ചാൽ നല്ല നഷ്ടം. വെളുപ്പം കാലത്ത് മൂന്ന് മണി തൊട്ട് കഷ്ടപ്പെട്ട നഷ്ടം മൊത്തവും പോയി.
ഇതെല്ലാം വേസ്റ്റല്ലേ എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം? അല്ല, ഇനി അത് ഉപയോഗിക്കാൻ ഒക്കത്തില്ലല്ലോ സമയം കഴിഞ്ഞാൽ.
ആ ആ
ചേട്ടാ, കക്ഷി രാവിലെ ഇവിടെ വന്നായിരുന്നോ?
അവിടെ വന്ന് രണ്ട് പ്രാവശ്യം വന്നു.
ആ
രണ്ട് പ്രാവശ്യം വന്ന് എന്നെ ശല്യം ചെയ്ത് ഈ മുറുക്കാൻ വേണം, ഞാൻ മുറുക്കാൻ കൊടുത്തു വിട്ട് പോക്കളാൻ പറഞ്ഞു.
ആ ആ ആ കാശ് തന്നായിരുന്നോ?
പിന്നെ അത് ആ പൈസ തന്നു.
പൈസ തന്നു.
ആദ്യം പൈസ തരുന്നില്ല പറഞ്ഞാൽ പൈസ സാധനം തരികയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പത്ത് രൂപയ്ക്ക് തന്നു. എന്നിട്ട് വീണ്ടും ഞാൻ മുറുക്കാൻ എല്ലായിടത്തും കൈ കൊടുത്ത് പോകാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ വീണ്ടും പോയി പതുക്കെ പോയി ദൂരെ കട അവിടെ പോയി ആ കടയിൽ കയറി ആ കടയിൽ കയറി ആ കടയിൽ കയറി അവിടെ അകത്ത് കയറിയിരുന്ന് പിന്നെ അത് അവർ പിറകെ പിന്നെ പടിയിലിരുന്ന് പടിയിലിരുന്ന് വീണ്ടും ഇവിടെ വന്നു.
അവിടെ പോയായിരുന്നോ? ആ ആ
ഇവിടെ വന്ന് എൻ്റെ ഈ കമ്പയെ പിടിച്ച് കുലുക്കി.
കുളിക്ക്.
ആ കുലുക്കി ഏ ആ കുലുക്കിയിട്ട് ഞാൻ പറഞ്ഞ പാ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് നീ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി.
ആ, ആരോഗ്യമുണ്ടോ നോക്കിയോ? ആരോഗ്യമുണ്ടോ നോക്കിയോ? ആ ഓ ആ
ഇറങ്ങി ഞാൻ അങ്ങോട്ട് പോയി ഇവിടെ എൻ്റെ പുറകെ പിന്നെ അങ്ങ് വന്ന് അവിടെ വന്ന് അവിടെ ഇരുന്നത്
ആ അവിടെ ഇരുന്നിട്ട് അവിടെ കടച്ചു.
അവിടെ ഇരുന്നതാണ്.
ആ ആ ആ
അവിടെ അവിടെ ഇരുന്നതാ. പിന്നെ ഇത് എഴുന്നേറ്റതാണ്. അപ്പം അലമാരിക്ക് ബലമില്ലല്ലോ, ഈ കെട്ടൊന്നുമില്ലല്ലോ.
ആ
അലമാരി പിടിച്ച് പറഞ്ഞാൽ അലമാരി അങ്ങ് മറിഞ്ഞു.
ആ മറിഞ്ഞു.
ഞാൻ സംഭവിക്കുന്നത്
അപ്പോൾ അവിടെയും വന്ന് പലഹാരം ചോദിച്ചു, കടം ചോദിച്ചു എന്ന്
ആ കട ചോദിച്ചാൽ അവ കൊടുക്കില്ലാന്ന് പറഞ്ഞു. പൈസ ഇല്ല, അങ്ങനെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചു, ഇല്ല കൊടുക്കില്ല പാ പറഞ്ഞു.
ചോദിച്ചത്. ആ
അങ്ങനെ ഇയാളെ തലയെ കുലുക്കി പിടിച്ചോണ്ടിരുന്നതാ. ഇരുന്നാൽ വീണ്ടും ഇയാൾ എണീക്കാൻ നോക്കി. പോടാ പോടാ പറഞ്ഞ പിന്നെ എണീക്കാൻ നോക്കി. അപ്പോൾ എനിക്ക് കാല് ഉറക്കത്തില്ല.
അതെ.
ഇതാണ് അവിടെ ഇവിടെ അവിടെ ഇത് തന്നെ വിഷയം.
ഓ കടം ചോദിച്ചോ?
ചോദിച്ചു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ, എന്താ ചോദിച്ചേ?
മിച്ചർ തരുവോ?
മിച്ചർ തരുമോന്ന് ചോദിച്ചാൽ. ആ, മദ്യപിക്കുമ്പോൾ പിന്നെ വെള്ളമൊക്കെ അടിക്കുമ്പോൾ ഇച്ചിരി മിച്ചറൊക്കെ.
എത്ര കുടുംബങ്ങളിലാ സ്വസ്ഥതയില്ലാതെ കഴിയേണ്ടുന്നത്. കുറെ എണ്ണം ഇങ്ങനെ.
ഈ കശി പാക്ക് ഈ കമ്മിറ്റിയിലല്ലേ ജോലി?
ആന്നാന്ന്
അത് നിങ്ങൾ സ്ഥിരം ഈ ചായയും അതിനോടൊപ്പം എന്തെങ്കിലും കഴിക്കാനും കൂടെ അവിടെ വരുന്നത് അല്ലേ?
ആന്ന് അതാ ഞാനും പറഞ്ഞത്. ഞാനതാ സാറേ പറഞ്ഞേ, വിശപ്പിന് വേണ്ടിയല്ലേ നമ്മൾ ഓടി പത്തടിക്കട്ടെ അല്ലെങ്കിൽ ഉച്ചയാവട്ടെ ഓടി വരും ഇച്ചിരി ആ വെള്ളം കുടിക്കാൻ, ചൂടുവെള്ളം കുടിക്കാൻ. അപ്പൊ എന്തുവായാലും ആവട്ടെ, ഇതേമാതിരിയൊക്കെ കാണിക്കുന്ന ആരായാലും എന്നെയൊക്കെ
ഇതില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ വേറെ പല വഴിക്ക് ഓടണം.
അതാണ്
അത് അജി ഏത്
ചെന്നാൽ നമുക്ക് പെട്ടെന്ന് കിട്ടത്തുമില്ല. അതുകൊണ്ട് ഓടി ഇങ്ങോട്ട് വരും.
കിട്ടത്തില്ല. നമ്മൾ ഇവിടുന്നല്ലേ സ്ഥിരമായിട്ട് കഴിക്കുന്നത്.
ചൂട് ആ കഴിക്കുന്ന ആന്നാന്ന് ഓടി ഓടി വരും.
ഇത് തൊട്ടടുത്ത അതിൻ്റെ പേരിൽ ഇതൊരു സൗകര്യമാണ്.
അത് കടമായാലും വാങ്ങിച്ചോണ്ട് വന്ന് നമുക്ക് വിശപ്പിന് തരുന്നൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്.
ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്താ ചെയ്യാനാ?
ആന്ന് ആര് വന്നാലും ആരെയും ഉപേക്ഷിച്ച് വിടത്തില്ല.
ഇല്ല ഇല്ല.
ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഇച്ചിരി ഉച്ചയായാലും പത്ത് മണിക്കൊക്കെ തരികയും പിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ചായ മാത്രം കുടിച്ചാൽ മതി
അതെ, അതേ ഉള്ളു.
ആ അതാ
അല്ലേ?
ഇതിനകത്തൊക്കെ കുപ്പി ചില്ലറയൊക്കെ കയറിയ
അതല്ല, പലഹാരം ഒന്ന്.
പലഹാരമൊന്നുമില്ലല്ലോ.
ആ.
രാവിലെ ഇല്ല, വൈകിട്ടും കാണത്തില്ല. വൈകിട്ടോ കാണത്തില്ല.
ചോറില്ലാത്ത എത്രയോ എണ്ണം ഇവിടെ.
ഉച്ചയ്ക്ക് ചോറില്ലാത്തവരെല്ലാം വന്ന് കഴിക്കുന്നതാ.
കഴിക്കുന്നതാണ്. ആ, കമ്പനിയിൽ ചോറ് കൊണ്ടുവരാത്തവർ
പിന്നെ മൂന്ന് ചോറുണ്ട് വരാത്തവര്. പിന്നെ മൂന്ന് മണിക്ക് വരുമ്പം ചോറുണ്ടവരും കഴിക്കും. ഒരു ചായയും ഒരു കടിയൊക്കെ
കഴിക്കും കഴിക്കും. ആ, അങ്ങനെ ഒരു ഇതല്ലേ സന്തോഷം, ഒരു ജോലിയെ.
ഒരു സന്തോഷമെന്നാ. ഇവിടെ മാറിയില്ലേ, കുപ്പിച്ചിട്ട് കിടക്കുന്നു. ഞാൻ അങ്ങോട്ട്
എടുത്ത് തലമണ്ടയ്ക്കൊന്ന് കൊടുക്കാൻ തരണ്ടായോ?
അത് ഇവൻ പടിഞ്ഞാറ്
പെട്ടയ്ക്കൊന്ന് കൊടുക്കണമായിരുന്നു.
പോലീസുകാർ വന്ന ജ്യേഷ്ഠനെ വിളിച്ച് കൊണ്ടുപോയി. അദ്ദേഹം എന്തോ ചെയ്യാനാ?
അവരെ അതെല്ലാമാരും അത് തന്നെ ആ വീട്ടിലുള്ള എല്ലാമാരും.
ആ, അറിയാമോ അവരെ?
പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങളുടെ മുറ്റത്ത് കിടക്കുന്ന അറിഞ്ഞൂടായോ?
അറിയാമോ? ഓ ഓ ശരി.
പിന്നെ അറിയാനെന്തുവാ?
ഒരു കടയിലാ അവരൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ കടയിൽ ചെന്ന് മൂത്രം കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് മൂത്രം ഒഴിച്ച്
അതാ വന്ന് ഇതുപോലെ കാണിച്ച എത്ര എണ്ണം ഇല്ല. തകരയുടെ അവിടുത്തെ
ഇപ്പഴേ
തകരയുടെ അവിടുത്തെ ആ ചെറുക്കൻ വന്ന് ചെയ്തതാ. ഇല്ല, പാണ്ടി നാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നില്ലയോ? അവൻ ചെയ്ത പണിയാന്ന്. ഞാനിപ്പോ രുക്കു പറയുമ്പോഴാടേ അറിയുന്നേ. അതാ ഞാൻ ചോറ് കൊണ്ടിട്ട് പാത്രം അവിടെ ഇട്ടിട്ട് ഓടിയത്. തോലെ ഇവിടെ ഇവിടെ കിടന്നപ്പോ എന്തോരം എടുത്ത് അവന്റെ മണ്ടയ്ക്ക് അടിച്ചു കൊടുത്തു.
നമുക്ക് വിലയില്ല.
പിന്നെ ഇവൻ ഇതൊന്നും അല്ലല്ലോ കാണിച്ചു തരുന്നേ.
അങ്ങനെ ചെയ്തുകൂടാ.
അവന്റെ അവന്റെ രണ്ട് മക്കളും ഇത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
ഏടേ നമ്മൾ ചെയ്തുകൂടാ. ലേ അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ കടയിൽ വന്ന് നമ്മുടെ സാധനം തല്ലി പൊട്ടിക്കുന്ന സമയത്ത് അത് നമ്മൾ അവനെ തിരിച്ചടിച്ചാൽ പിന്നെ ഇതിന് ഫലമില്ല.
അല്ല, എന്നാലും
അതറിഞ്ഞൂടാ?
നിയമമുണ്ട്, നിയമമുണ്ട്.
ആ, നമ്മൾ
അതെ ഉണ്ട്.
കാണിക്കാമോടെ ഇത്?
അടിച്ചുകൂടാ. നമ്മള് കേസ് കൊടുക്കുന്നെങ്കിൽ ഇത് അടിച്ചോണ്ട് ശരിയാവത്തില്ല. അത് വന്ന് സ്റ്റേഷനിൽ നിന്ന് വന്നതാ എഴുതിക്കൊണ്ട് പോകണം. പോയതിന് ശേഷമേ നമ്മളെന്തെങ്കിലും ചെയ്യാൻ ചെയ്യേണ്ട, അവന് ചെയ്യേണ്ട കാര്യമില്ല. അതിന് നിയമപരമായിട്ട് വേണ്ടത് ചെയ്തോളും, അത്രയേ ഉള്ളൂ.
ഇത് മൊത്തം അവന് ഇവരെ വീട്ടിലുള്ള ആണും പെണ്ണും
അല്ലാതെ
ആ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ അല്ലേ?
സങ്കടം സങ്കടം കൊണ്ട് അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ.
പിന്നെ എന്തുവാ, പിന്നെ എന്തുവാ ഇത്? പറയരുതെന്ന് പറഞ്ഞ വിജയ്, അത് വിജയ് പറയുന്ന പോലല്ല.
നമ്മൾ ഒരാളെ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ഒരു തെറ്റല്ല ചെയ്യേണ്ടുന്നേ. അതറിഞ്ഞൂടായോ?
അറിയാം, എങ്കിലും ഇതൊരു സങ്കടം പെട്ട പണിയാ.
അവന്റെ തലയടിച്ച് പൊട്ടിച്ചാലേ നാളെ കാലത്ത് എവര് ജയിലിൽ കിടക്കേണ്ടി, അതല്ല, അവന്റെ തലയടിച്ച് പിടിച്ചാൽ എവരും എല്ലാം കൂടെ ജയിലിൽ കിടക്കേണ്ടി വരും.
ഇവർക്ക് വേറെ വരുമാനമില്ല. ആ ജയിലിൽ കിടക്കുന്നു.
ഇത് ഇത്ര സാധനേ പോയിട്ടുള്ളേ.
ആ സമയത്ത് ഞങ്ങളാരെങ്കിലും ഇവിടെ വേണമായിരുന്നു.
എത്രണ്ണത്തിന്റെ വിശപ്പാ.
എന്റെ അമ്മയാണ്
എടേ അതല്ലടേ പക്ഷെ അങ്ങനെ അങ്ങനെ പറയരുത്.
ആഹാരം വേണ്ടി ഓടി വരുന്ന സമയം.
നിങ്ങൾ ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മണ്ടയ്ക്ക് കീറിയാനായിരുന്നു.
ഞങ്ങളാരും ചെയ്യത്തില്ല പൊന്നു കുഞ്ഞെ.
പത്ത് മണിക്കായാലും ഒന്ന് വിശപ്പാ പറഞ്ഞല്ലേ ഓടി വരുന്നേ.
വേറെ തലയൊന്നും അടിച്ചു പൊട്ടിക്കത്തില്ല. പക്ഷേ ഇത് കേസ് കൊടുത്താൽ പിന്നെ നമുക്ക് മറ്റേത് ചെയ്യാൻ പാടില്ല.
ആ, ഒക്കത്തല്ല ഒക്കത്തല്ല ഒക്കത്തല്ല.
അല്ലാതെ കേസ് കൊടുത്തില്ലെങ്കിൽ
കേസിലേക്ക് നമ്മൾ അതുപോലെ ചെയ്യുക എന്നുള്ളതല്ല പറയുന്നത്.
ആ ചെയ്യുക എന്നുള്ളതല്ല, കേസ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അയാളെ വ്യത്യാസമില്ല.
അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അയാൾ നമ്മൾ തമ്മിലൊരു വ്യത്യാസമില്ല, വ്യത്യാസമില്ല.
അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, നല്ലൊരു ഉപദേശമാണ് കൊടുത്തത് കേട്ടോ, നല്ലൊരു ഉപദേശമാണ് അങ്ങനെ ചിന്തിക്കുന്നവർക്ക്.
ഏ ആ എന്ന് വെച്ചാലേ നമ്മൾ തിരിച്ചവനെ അങ്ങ് അടിച്ചിടുവല്ല വേണ്ടുന്നേ.
ആ
നമ്മള് അടിച്ചിട്ടാ ഇതിന്റെ ഇത് കിട്ടത്തില്ല നമുക്ക്.
തന്നെ
അന്നേരം പിന്നെ അടിച്ചിട്ടുണ്ട് ഫലമില്ല.
അല്ലേ?
അന്നേരം നമ്മളും അവനും ഒരുപോലെ ആയിപ്പോവും. വേണ്ട, അവൻ അവിടെ പോയി കിടക്കട്ടെ ഇനി കുറച്ച് ദിവസം.
ഓക്കെ, അതെ. സ്റ്റേഷൻ പോരിക, സ്റ്റേഷൻ പോരിക.
ആ, ആവശ്യം അഹങ്കാരമല്ലേ കാണിക്കുന്നത്?
ചായ അതിനോടൊപ്പം ഒരു വടയോ കേക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വരുന്നത്.
പിന്നെ
ചോറില്ലാതെ ഓടി വന്ന്
വരുന്നത്.
അടുത്തുള്ളതിനങ്ങ് ശരിയാ കണ്ടിന്യൂസ്
രണ്ട് വാഴയ്ക്കപ്പം ചോദിച്ച കടം ചോദിച്ചതാ.
കടം ചോദിച്ചിട്ടുണ്ട്.
കടം ചോദിച്ചപ്പോൾ കൊടുത്തില്ല. കൊടുക്കാത്തതിൻ്റെ പേരിൽ തള്ളിയിട്ടിട്ട് പോയി. എത്ര രൂപയുടെ നഷ്ടമാണ്? നിങ്ങൾ വരുമ്പോൾ ജോലിക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചായ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അതും വേസ്റ്റായിരുന്നു. എത്ര രൂപയുടെ നഷ്ടം, എത്ര ആയിരങ്ങളുടെ നഷ്ടമാണെന്നറിയാം.
അമ്മ പോലീസ് സ്റ്റേഷൻ.
ആ പോട്ടെ,
കാണിച്ചു.
ഇല്ല, അവര് വന്ന
ആ, എന്താ പറഞ്ഞേ?
ഇന്നിപ്പോ ഇവിടെ ആ കുപ്പിച്ചിന്റെ കാര്യം കൊള്ളത്തില്ലേ? അങ്ങോട്ട് കണ്ട അവിടെ എല്ലാം പൊടി കിടപ്പുണ്ട്.
രാവിലെ രണ്ട് വാഴയ്ക്കപ്പം കടം ചോദിച്ചതാ, കൊടുക്കാത്തതിൻ്റെ പേരിലുള്ള പരിപാടിയായത്.
ആ, അവനെ തല്ലി ശരിയാക്കണം. പന്ന പിള്ളേരാ ഈ പിള്ളേര്.
കൊടുക്കാതിരിക്കത്തൊന്നുമില്ല, ആർക്കായാലും കൊടുക്കും.
അവനെ ശരിയാക്കണം.
കുപ്പിച്ചില്ല് കിടക്കുന്നുണ്ടോന്ന് അങ്ങോട്ടങ്ങും പോന്നു.
ആണ്ടെ ആ പെണ്ണേ സുന്ദരൻ തോട് നോക്കി, ഞങ്ങളെല്ലാം തോട് നോക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ അന്നേരം എന്തെങ്കിലും ഒന്ന് ഇതായിട്ട് പറഞ്ഞ് എടുത്തോണ്ട് പോലെ.
അന്നേരം ഉണ്ട് പിന്നെ ഇവൻ കുടിച്ചിട്ട് വിളിക്കുന്നു ഉച്ചയ്ക്ക്. അപ്പൊ തോട് നോക്കുക, ഇപ്പൊ വരുന്നില്ല, കുറച്ച് കഴിഞ്ഞ്.
അതിന്റെ പെണ്ണ് ഇവിടെ വരുന്നോ ജോലിക്ക്?
അപ്പം പിന്നെ സുന്ദരൻ കാര്യം പറഞ്ഞു.
പോലീസ് വന്ന് പിന്നെ അവനെ വിളിച്ച് അവന്റെ വീട്ടിൽ കൊണ്ടുവരാൻ വിറ്റ്
അവൻ വിചാരിച്ച് വേറെ ആരാണ്ട് അവള് വേറെ ഏതാണ്ടൊക്കെ നിൽക്കുകയെന്നും പറഞ്ഞ് പേടിച്ചിട്ട് അവളെ ഈ പുള്ളി തിരിച്ച് ആഫീസിൽ വന്നില്ല.
അടിച്ച്
അതുപോലെ അങ്ങ് അടിച്ചു നൂത്ത് തന്നെ.
ഇപ്പം എന്തോ ചെയ്യാനാ?
അടിച്ച് നൂത്തോ?
പിന്നെന്തുവാ?
ആരാ ഭാര്യയെ?
ആ തന്നെ ഇന്നല്ല,
ഇന്നല്ല, രണ്ടു ദിവസം മുമ്പ്
നേരത്തെ നേരത്തെ ആ
നേരത്തെ പന്ന ചെറുക്കനാ, പന്ന ചെറുക്കനാ.
കമ്പനി ഇരുന്ന് ജോലി ചെയ്തപ്പം വിളിച്ചപ്പം ചെല്ലാഞ്ഞു.
ഓ, എത്ര രൂപയുടെ നഷ്ടമായി.
ചെൽ ഓ ഏ അടിച്ചു.
പത്തായിരക്ക് കൊടുക്കുന്നതാണ്.
അതാണ് അവനൊന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ.
എന്റെ ഫോണിൽ എവിടെക്കാ വരുന്നത്?